pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേദ രാവിലെ സുന്ദരിക്കുട്ടിയായിട്ട് ഒരുങ്ങുക. ഇത് കണ്ടുകൊണ്ട് വിക്രം വരുന്നുണ്ട്. കണ്ണാടിയിലൂടെ വേദയുടെ മുഖം നോക്കുന്ന വിക്രമിനെ വേദ കാണുക. ഇത് കണ്ട് വേദ തിരിഞ്ഞു നോക്കിയിട്ട് പറയുന്നുണ്ട്, നിങ്ങളെന്താ ഭാര്യയുടെ സൗന്ദര്യം കണ്ണാടിയിലൂടെ കണ്ട് ആസ്വദിക്കുകയാണോ? ഇത് കേട്ട് വിക്രം പറയുക, പിന്നെ ആസ്വദിക്കാൻ പറ്റിയ സൗന്ദര്യം ഞാൻ നോക്കിയത് കഥകളിക്ക് പോകുന്നത് പോലുള്ള നിന്റെ ഈ വേഷം കണ്ടിട്ടാ. നീ സാരി ഉടുക്കൂ, മേച്ചിന് കമ്മല് മാല, നീ വലിയ ജഡ്ജിയുടെ മോളല്ലേ? അല്ല, നിന്റെ ബാഗിൽ ഇതൊക്കെ ഉണ്ടായിരുന്നോ? ഇതൊന്നും എടുക്കാൻ മറന്നില്ലേ നീ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഞാൻ ഉടുത്തേക്കുന്ന സാരിയും കമ്മലും മാലയും ഈ ബാഗിലുള്ള എല്ലാം എന്റെ സ്വന്തമാ. ഇതൊന്നും ആരും എനിക്ക് തന്നതല്ല. എനിക്ക് ഏറ്റവും വിലപ്പെട്ടത് എന്റെ അച്ഛനും അമ്മയും മുത്തശ്ശിയും ഏട്ടനൊക്കെയാ. അതിനേക്കാൾ വിലയുള്ളതൊന്നും ഈ ബാഗിൽ എനിക്കില്ല. അപ്പോഴേക്കും വിക്രം പറയുക, അങ്ങനെയുള്ള നീ എന്തിനാ എല്ലാം ഉപേക്ഷിച്ച് ഇങ്ങ് വന്ന് നിൽക്കുന്നേ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഈ താലി നിങ്ങൾ എനിക്ക് കെട്ടി തന്നതാ. അപ്പോൾ ഈ താലിയുടെ അവകാശി നിങ്ങളല്ലേ? അപ്പോൾ പിന്നെ ഞാൻ ഇവിടെയല്ലേ വരേണ്ടത്? ഇത് കേട്ടുകൊണ്ട് നന്ദിനി വരുന്നുണ്ട്. എന്നിട്ട് വിക്രമിനോട് പറയുക, ഏടാ നീ എന്തിനാ ഇവളോട് സംസാരിക്കാൻ പോകുന്നത്? നിനക്ക് ഇവളെ ഇഷ്ടമല്ലല്ലോ. ആ താലി അങ്ങ് പൊട്ടിച്ചെടുത്താ തീർന്നില്ലേ? അവൾ അവളുടെ പാട്ടിന് അവളുടെ വീട്ടിലേക്ക് പോവും. അവളുടെ വീട്ടുകാർ നല്ല ഒരു പയ്യനെ നോക്കി ഇവക്ക് കെട്ടിച്ചും കൊടുക്കും. ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. വേദ അപ്പോൾ വിക്രമിനോട് ചോദിക്കുക, നന്ദിനി ഏട്ടത്തി പറഞ്ഞത് കേട്ടില്ലേ? നിങ്ങൾക്ക് എന്റെ താലി പൊട്ടിക്കണോ? പൊട്ടിച്ചു നോക്ക്. നന്ദിനി അപ്പോൾ വിക്രമിനെ ചൂട് കയറ്റുക. എന്നിട്ട് പറയുന്നുണ്ട്, എടാ വിക്രം, അവള് പറയുന്നത് നീ കേട്ടില്ലേ? നീ എന്തിനാ ഇങ്ങനെ മടിച്ചു നിൽക്കുന്നത്? പോയി പൊട്ടിക്കേ. അപ്പോഴേക്കും മാഷ് വരുക. വിക്രമിനെയും വേദയും നന്ദിനിയും കണ്ടിട്ട് പറയുന്നുണ്ട്, നിങ്ങളിവിടെ എന്ത് കാണാനാ നിൽക്കുന്നത്? നന്ദിനി ക്ഷേത്രത്തിൽ വരുന്നില്ലേ? ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, വിനയേട്ട ഇപ്പൊ വരുമെന്നാ പറഞ്ഞ്, വന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് വരും. ഇത് കേട്ട് മാഷൊന്നും പറയുന്നില്ല. എന്നിട്ട് വേദയെ നോക്കൂ. നോക്കിയതിനു ശേഷം കമലത്തെ വിളിക്കുക. കമലം വന്നിട്ട് നന്ദിനിയോട് പറയുന്നുണ്ട്, ഞാനും മാഷും ക്ഷേത്രത്തിലേക്ക് പോവുക. വേദമോള് ഒരുങ്ങി നിൽക്കുവല്ലേ, നമ്മുടെ കൂടെ പോന്നോ? ഇത് കേട്ട് ശ്രീജ പറയുന്നുണ്ട്, അത് വേണ്ടമ്മേ, ഞാനും വേദയും ഒരുമിച്ച് വന്നോളാം. വിക്രം വരുന്നില്ലല്ലോ, നന്ദിനിയും വിനയേട്ടനും ഒരുമിച്ചല്ലേ പോകും. ഇത് കേട്ട് കമലം പറയുന്നു, ആ എന്നാ ശരി, ഞങ്ങൾ ഇറങ്ങുക. അപ്പോഴേക്കും കമലം വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, മോൻ വരുന്നില്ലേ ക്ഷേത്രത്തിൽ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇല്ലമ്മേ ഞാൻ വരുന്നില്ല. ഇത് കേട്ട് മാഷ് പറയുക, താനിങ്ങോട്ട് വരുന്നുണ്ടോ? അപ്പോഴേക്കും കമലം പോവുക. മാഷും കമലും പോയ ശേഷം വിക്രം ബൈക്കും എടുത്ത് പോവുക. ഇത് കണ്ട് നന്ദിനി പറയുന്നുണ്ട്, നിന്റെ ഭർത്താവെന്ന് പറഞ്ഞവൻ ഏ പോകുന്നു, എന്താ നിന്നെയും കൊണ്ട് ക്ഷേത്രത്തിലോട്ട് പോവാത്തെ? നിനക്ക് ജീവിതകാലം മുഴുവൻ ഈ താലിയിട്ട് ഇങ്ങനെ നടക്കാനേ യോഗമുള്ളൂ, അല്ലാതെ ഭർത്താവിന്റെ കൈയും പിടിച്ച് പുറത്തിറങ്ങി നടക്കാൻ നിനക്ക് പറ്റൂ? അതിന് വിക്രം സമ്മതിക്കൂ? അവന്റെ മനസ്സിലേ നിനക്ക് സ്ഥാനമില്ല, പിന്നെയല്ലേ കൊണ്ട് നടക്കുന്നു. വേദയെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞിട്ട് നന്ദിനി പോവുക. ശ്രീജ അപ്പോ വേദയോട് പറയുന്നുണ്ട്, നന്ദിനി എന്തോ പറഞ്ഞോട്ടെ, അവക്കൊരു വല്ലാത്ത സ്വഭാവമുണ്ട്. ആരും നന്നാവുന്നതും ആരും നന്നായി ഒരുങ്ങി നടക്കുന്നതും അവക്ക് കണ്ടൂടാ. വേദ ഇതൊന്നും കാര്യാക്കണ്ട, വാ നമുക്ക് ക്ഷേത്രത്തിൽ പോവാം. വിക്രം ബൈക്കിൽ പോവാ. അപ്പോഴേക്കും വിക്രമിന്റെ ഫോണിൽ കോള് വരുന്നുണ്ട്. വിക്രം എടുത്ത് ഹലോ എന്ന് ചോദിക്കും. അപ്പോഴേക്കും പറയുന്നുണ്ട്, എടാ നീ എവിടെ? ഞങ്ങളൊക്കെ ക്ഷേത്ര നടയിലുണ്ട്, ഇവിടെ ചെറിയൊരു പ്രശ്നമുണ്ട്, നീ പെട്ടെന്ന് ഇങ്ങോട്ട് വാ. ഇത് കേട്ട് വിക്രം ബൈക്ക് നിർത്തുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ശ്രീനി സാറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സാർ അവിടെ വന്നിട്ടുണ്ടോ? ഇത് കേട്ട് പറയുന്നുണ്ട്, ഇല്ല വന്നില്ല, പക്ഷേ നമ്മൾ ഇവിടെ തന്നെ കാണണം. ശ്രീനി സാറ് പ്രത്യേകം പറഞ്ഞു, നീ പെട്ടെന്ന് ഇങ്ങോട്ട് വാ. ആ അഭിലാഷും കൂട്ടരും അവരും ഇവിടെ നിപ്പുണ്ട്, പിന്നെ ആ I S ഐയും നിന്റെ അച്ഛനും അമ്മയും എല്ലാവരും ഇവിടെ ക്ഷേത്രത്തിലില്ലേ, അവരെന്തെങ്കിലും ചെയ്യുമോന്ന് പേടിയുണ്ട്, നീ പെട്ടെന്ന് വരാൻ നോക്ക്. ഇത് കേട്ട് വിക്രം ഫോൺ കട്ട് ചെയ്യും. പെട്ടെന്ന് തന്നെ ക്ഷേത്രത്തിലോട്ട് വരുന്നുണ്ട്. വന്നതിന് ശേഷം വിക്രം അച്ഛനെയും അമ്മയെയും എല്ലാവരെയും നോക്കുന്നുണ്ട്. അവരെ കാണുമ്പോഴേക്കും വിക്രമിന് സമാധാനാവുന്നുണ്ട്. അപ്പോൾ വിക്രം മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട്, വേദ വന്നു കാണുമല്ലോ, അവളെവിടെ പോയി? വേദയെ തിരയുവാ വിക്രം. ചുറ്റും നോക്കുന്നുണ്ട്. അപ്പോഴേക്കും കാണുന്നില്ല. വിക്രം അവിടെ നിന്ന് നേരെ വളയും കമ്മലും ഒക്കെ മേടിക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. നോക്കുന്ന സമയത്ത് ഒരു വളക്കടയിൽ കയറി കുപ്പിവളകൾ ഇടുവാ. ഇത് കണ്ട് വിക്രം സമാധാനത്തോടെ നോക്കുന്നുണ്ട് വേദയെ. അടുത്ത് ശ്രീജി നിൽക്കണ. വേദയുടെ ചിരിച്ചുകൊണ്ടുള്ള സംസാരം കേട്ട് വിക്രം എല്ലാം മറന്ന് വേദയെ നോക്കി നിൽക്കണുണ്ട്. അപ്പോഴേക്കും അവിടെ രാധയും രാധയുടെ കൂട്ടുകാരികളും വേദയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ചുറ്റും ആളുകളൊക്കെ നിൽക്കുക. വേദയെ കണ്ടതും രാധ പറയുന്നുണ്ട്, നീ എപ്പോ എത്തി? വിക്രമിനെ കണ്ടില്ലല്ലോ, അവൻ നിന്നെ കൊണ്ടുവന്നില്ലേ? എങ്ങനെ കൊണ്ടുവരും, അവന് നിന്നെ ഇഷ്ടമല്ലല്ലോ. ഇതൊക്കെ കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. ചുറ്റും ആൾക്കാർ നിൽക്കുന്നത് കൊണ്ട് വിക്രം വേദയുടെ അരികിലോട്ട് വരുന്നില്ല. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, വിക്രം എന്റെ കൂടെ വന്നാലും വന്നില്ലെങ്കിലും നിനക്കെന്താ? അപ്പോഴേക്കും ശ്രീജ പറയുന്നുണ്ട്, രാധയുടെ അമ്മ എവിടെയാ? നീ ഒറ്റയ്ക്കാണോ വന്നേ? ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, അമ്മ വന്നു, അമ്മ ക്ഷേത്രനടയിലുണ്ട്, ഞാനിവിടെ കമ്മലും മാലയും വാങ്ങാൻ വന്നതാ. എന്നിട്ട് വേദയെ നോക്കി പറയുക, അല്ല, ഈ കറുത്ത കുപ്പിവളകൾ ഇടുന്നത് കല്യാണം നടക്കാൻ വേണ്ടിയിട്ടാ പെണ്ണുങ്ങൾ ഇടുന്നത്. നിന്റെ കല്യാണം കഴിഞ്ഞു എന്നല്ലേ നീ പറഞ്ഞു നടക്കുന്നേ? വിക്രം കെട്ടിയെന്ന് പറഞ്ഞ് താലിയുമിട്ട് നടക്കുവല്ലേ? ഈ ചരടങ്ങ് പൊട്ടിപ്പോയാ നീ എന്ത് ചെയ്യും? ആ താലി പിന്നെ എന്തിൽ കൊരുത്തിടും നീ? കല്ലമാലയിൽ കൊരുത്തിടുവോ? ഇത് പറഞ്ഞ് രാധ രാധയുടെ കൂട്ടുകാരികളും ചിരിക്കുവാ. വേദയ്ക്ക് ഇത് കേട്ട് സങ്കടം വരുന്നുണ്ട്. ഇത് കേട്ട് വിക്രമിന് രാധയെ തല്ലാനുള്ള ദേഷ്യം തോന്നുവാ. അപ്പോഴേക്കും ശ്രീജ പറയുന്നുണ്ട്, നീ എന്തിനാ രാധെ വേദയുടെ കാര്യം അന്വേഷിക്കുന്നത്? അവൾ എന്തിട്ടാലും നിനക്കെന്താ? നീ പോവാൻ നോക്ക്. ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, അങ്ങനെ അങ്ങ് പോവാൻ പറ്റത്തില്ലല്ലോ ശ്രീജേട്ടത്തി. രാധ ഫ്രണ്ട്സിനോട് പറയുന്നുണ്ട്, ഇവളെ വിക്രമിന് കണ്ണെടുത്താ കണ്ടൂടാ, എന്നിട്ടും വിക്രമിന്റെ പുറകെ നടക്കുക ആ താലിയും കഴുത്തിലിട്ട്. ആ താലി സ്വർണ്ണാണോ അതോ നീ തന്നെ കെട്ടിയിട്ടതാണോ? ഇത് കേട്ട് അടുത്ത് നിൽക്കുന്നവരെല്ലാം വേദയെ ശ്രദ്ധിക്കുക. വേദ എന്ത് പറയണം എന്നറിയാതെ നാണം കെട്ട് നിൽക്കുന്നുണ്ട്. കണ്ണൊക്കെ അങ്ങ് നിറയുക. ഇത് കണ്ട് ചിരിച്ചു നിൽക്കുന്നുണ്ട് രാധ. വിക്രമിന്റെ നിയന്ത്രണം നഷ്ടമാവുക. പെട്ടെന്ന് വേദയുടെ അടുത്ത് വരുക. വിക്രമിനെ കണ്ടതും രാധ ചോദിക്കുന്നുണ്ട്, വിക്രം നീ ഇവിടെ ഉണ്ടായിരുന്നോ? അപ്പോഴേക്കും വിക്രം വേദയെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് ഈ വള വേണോ? വേദ ഒന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും കടക്കാരനോട് പറയുന്നുണ്ട്, ഈ വള എത്ര രൂപ? അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, എനിക്ക് വേണ്ട, ഞാൻ വെറുതെ നോക്കിയതായിട്ട്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ആ വള ഇങ്ങെടുക്ക്, വളയുടെ കാശൊക്കെ കൊടുക്കും. എന്നിട്ട് വേദയോട് വിക്രം പറയുക, ഈ വള ഞാൻ വാങ്ങിച്ചു തന്നതാ, കയ്യിലിട്ടോ, വേറെ എന്തെങ്കിലും വേണോ? രണ്ട് മൂന്ന് കമ്മൽ വളയും സ്ലൈഡും ഒക്കെ വാങ്ങി വേദയുടെ കയ്യിലോട്ട് കൊടുക്കും. ഇത് കണ്ട് രാധയ്ക്ക് ദേഷ്യം വരുക. അപ്പോഴേക്കും രാധ ചോദിക്കുന്നുണ്ട്, നീ എനിക്കൊന്നും വാങ്ങിത്തരുന്നില്ലേ? എനിക്ക് ആ വള വാങ്ങിത്തരുമോ വിക്രം? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അത് നീ നിന്റെ അമ്മയോട് പോയി പറ, ഞാൻ അങ്ങനെ കാണുന്നവർക്കൊന്നും വാങ്ങിച്ചു കൊടുക്കാറില്ല. ഇത് കേട്ട് രാധ ചോദിക്കും, ഞാനിപ്പോ നിനക്ക് അങ്ങനെയായോ? നീ ഞാനും തമ്മിൽ ഒരു ബന്ധവുമില്ല? വിക്രം പറയുന്നുണ്ട്, ഇല്ല, നീ ഞാൻ തമ്മിൽ ഒരു ബന്ധവുമില്ല, നിന്നെ എനിക്കറിയാം അത്രമാത്രം. അങ്ങനെയുള്ള നിനക്ക് ഞാൻ എന്തിനു വാങ്ങിത്തരണം? ഇവക്ക് ഞാൻ വാങ്ങിക്കൊടുക്കുന്നുണ്ടെങ്കിൽ അതിവളെന്റെ ഭാര്യ ആയതുകൊണ്ടാ, മനസ്സിലായോ നിനക്ക്? ഇത് കേട്ട് വേദ വിക്രമിന്റെ മുഖത്തേക്ക് സ്നേഹത്തോടെ നോക്കും. എന്നിട്ട് രാധയെ നോക്കി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം രാധയോട് പറയുക, എന്ത് കാണാനാ ഇവിടെ നിൽക്കുന്നേ, ഓടി ഇവിടെ നിന്ന്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം പോകുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ആന്റിമാർ വന്ന് വേദയോട് ചോദിക്കുക, വിക്രമിന്റെ ഭാര്യയാണല്ലേ, ഇതെന്താ താലി മാത്രം മാലയില്ലേ, ചരടിൽ കെട്ടി എത്ര നാള് മോളിങ്ങനെ നടക്കും?
ഭർത്താവിനോട് പറഞ്ഞ് ഒരു സ്വർണ്ണമാല വാങ്ങി ആ താലിയിൽ കെട്ടി കഴുത്തിലിട്ട് തന്നൂടെ? ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് നിൽക്കും. അടുത്ത് കമലവും നന്ദിനിയും ശ്രീജയൊക്കെ നിൽക്കും. എന്നിട്ട് അവര് പോണുണ്ട്. ഇത് കണ്ട് കമലം വേദയോട് പറയുക, മോക്ക് വിഷമമായോ അവരങ്ങനെ പറഞ്ഞപ്പോ? മോള് വിഷമിക്കണ്ട, അവരൊക്കെ എന്തെങ്കിലും പറഞ്ഞോട്ടെ. അപ്പോഴേക്കും വേദ പറയുക, അമ്മേ എനിക്ക് തലവേദനിക്കുന്നു, ഞാൻ പൊക്കോട്ടെ. ഇത് കേട്ട് കമലം പറയുക, മോൾ ഒറ്റയ്ക്ക് പോണ്ട. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അത് കുഴപ്പമില്ല അമ്മേ, ഇവിടെ ലൈറ്റ് ഉണ്ടല്ലോ, കുറച്ച് ദൂരമല്ലേ, ഞാനൊരു ഓട്ടോയിൽ പൊക്കോളാം. അപ്പോഴേക്കും വേദ ഓട്ടോയിൽ കയറി വീട്ടിലേക്ക് പോകുന്നുണ്ട്. വിക്രം ഇതൊന്നും അറിയുന്നില്ല. അപ്പോഴേക്കും വിക്രം കമലയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, അവളെവിടെ അമ്മ? ആ വേതാളം എവിടെ ശ്രീചേട്ടത്തി? ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, മോള് വീട്ടിലേക്ക് പോയല്ലോ. ഇത് കേട്ട് വിക്രം അതിശയത്തോട് ചോദിക്കുക, വീട്ടിൽ പോയെന്നോ? അവൾ ഒറ്റയ്ക്കോ? എന്തിനാ അമ്മ അവളെ ഒറ്റയ്ക്ക് വിട്ടത്? അപ്പോഴേക്കും കമലം എന്തോ പറയാനായിട്ട് നിൽക്കും. അതുപോലും കേൾക്കാൻ വിക്രം നേരെ വീട്ടിലോട്ട് പോണുണ്ട്. ഇത് കണ്ട് നന്ദിനി ആ തുറന്ന് നിൽക്കും. വേദ വീട്ടിലെത്തിയപ്പോഴേക്കും വിക്രവും അവിടെ എത്തുന്നുണ്ട്. വേദയെ കണ്ട് വിക്രം ചോദിക്കുക, നിന്നോട് ആരാടി പറഞ്ഞേ ഒറ്റയ്ക്ക് വീട്ടിലോട്ട് വരാൻ? ചോദിക്കാനും പറയാനും ആരും ഇല്ലാന്ന് വെച്ച് നിനക്ക് എന്തു ആവാന്നോ? തോന്നിയതുപോലെ നടക്കാന്നോ? അത് ഈ വീട്ടിൽ പറ്റില്ല, അത് നിന്റെ വീട്ടിൽ മതി. ഇത് കേട്ട് വേദ പൊട്ടി പൊട്ടി കരയും. വീട് പൂട്ടി താക്കോ ശ്രീജയുടെ കയ്യിലിരിക്കും. അപ്പോഴേക്കും വേദ പെട്ടെന്ന് വിക്രമിന്റെ മുറിയിലോട്ട് പോവുക. അവിടെ ചെന്നിരുന്ന് വേദ കരയുന്നുണ്ട്. ഇത് കണ്ട് വിക്രം വേദയുടെ അടുത്ത് പോവുക. പോയിട്ട് കട്ടിലിരിക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ കരയുന്നേ? നിനക്ക് കരയാനൊക്കെ അറിയാമോ? നിന്റെ മേക്കപ്പ് ഒക്കെ പോവും കേട്ടോ. ആ മേക്കപ്പ് ഒക്കെ ചെയ്ത് നിന്നെ കാണാൻ ആന ചന്തമൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം കളഞ്ഞു കുളിച്ചില്ലേ? ഇത് കേട്ട് വേദ കരഞ്ഞുകൊണ്ട് വിക്രമിന്റെ മുഖത്ത് നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, സത്യം പറഞ്ഞ ഞാനൊരു വിഡ്ഢിയാ, ബോധമില്ലാത്തവൾ, എല്ലാം ഉണ്ടെന്ന് അഹങ്കരിച്ചു. പക്ഷെ എനിക്കിപ്പോ മനസ്സിലായി നിങ്ങളാ എല്ലായിടവും എന്നെ തോപ്പിക്കുന്നത്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ നിന്നെ എന്തു ചെയ്തു എന്നാ? ഇതുകൊണ്ടൊക്കെ തന്നെ ഞാൻ പറഞ്ഞു നിന്റെ വീട്ടിലേക്ക് നീ തിരികെ പോവാൻ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇതല്ലാതെ വേറെ ഒന്നും പറയാനില്ലേ? എന്ത് പറഞ്ഞാലും വീട്ടിൽ പോ വീട്ടിൽ പോ. എല്ലാവരുടെ മുന്നിൽ ഞാൻ ഇന്ന് നാണം കെട്ടു. രാധ ചോദിച്ചത് കേട്ടോ, അല്ല മാലയിൽ താലിയിട്ട് നടക്കാൻ. എല്ലാം കഴിഞ്ഞപ്പോഴേക്ക് കുറെ ആന്റിമാര് വന്ന് എല്ലാവരുടെയും ചോദ്യം കേട്ട് മടുത്തു. അവർ ചോദിക്കുക, ഈ ചരട് പൊട്ടിപ്പോയാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന്. അതിനുള്ള ഉത്തരം നിങ്ങൾ താ. വേദ കരഞ്ഞുകൊണ്ട് പറയോ. ഇത് കേട്ട് വിക്രം എന്ത് പറയണമെന്നറിയാതെ വേദ തന്നെ നോക്കണുണ്ട്. എന്നിട്ട് വേദ പറയുന്നുണ്ട്, എനിക്കറിയാം ഈ താലി പൊട്ടിച്ചെടുക്കാൻ നടക്കുന്ന ആളാ നിങ്ങൾ, പിന്നെയല്ലേ സ്വർണ്ണമാല വാങ്ങി തന്ന് ഈ താലിയിൽ കൊരുത്തിട്ട് തരുന്നേ അല്ലേ? ഇത് കേട്ട് വിക്രം വിഷമിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും കമലവും നന്ദിനിയും ശ്രീജയും മാഷൊക്കെ വരും. അപ്പോഴേക്കും വിക്രവും വേദ പുറത്തേക്ക് പോകുന്നുണ്ട്. വേദ വിക്രമിനെ നോക്കാതെ വീട്ടിനകത്തേക്ക് പോകുന്നുണ്ട്. വേദ ഉറങ്ങാതെ കിടക്കും. വിക്രം വേദ പറഞ്ഞതൊക്കെ ആലോചിച്ച് കിടക്കുക. വിക്രമിന്റെ മനസ്സിൽ നിന്നും വേദയുടെ കരച്ചിൽ മായാതെ കിടക്കുക. വിക്രമിന് അന്ന് രാത്രി ഉറങ്ങാനേ കഴിഞ്ഞിരുന്നില്ല. രാവിലെ ആയപ്പോഴേക്ക് ചായയും കൊണ്ട് വേദ വിക്രമിന്റെ റൂമിലോട്ട് പോകും. വിക്രമിനെ അവിടെ കാണുന്നില്ല. വേദ കമലത്തോട് വന്ന് പറയുന്നുണ്ട്, അമ്മേ വിക്രമിനെ കണ്ടില്ല, അമ്മ ഒന്ന് വിളിച്ചു നോക്ക്, ഞാൻ വിളിച്ചാ ഫോൺ എടുക്കില്ല. കമലം വിളിക്കുന്നുണ്ട്, അപ്പോഴേക്കും ഫോൺ എടുക്കുന്നില്ല. ഒത്തിരി നേരം വിളിച്ചപ്പോ വിക്രം ഫോൺ എടുത്ത് കമലത്തിനോട് പറയുന്നുണ്ട്, അമ്മേ ഞാനിപ്പോ വരും, ഒരു അത്യാവശ്യമായിട്ട് വന്നത്. കേട്ട് കമലം പറയുന്നുണ്ട്, നിനക്ക് എവിടെയെങ്കിലും പോണോന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞിട്ട് പൊക്കൂടെ, കാപ്പി പോലും കുടിക്കാൻ നീ എവിടെ പോയേക്കാ? അപ്പോഴേക്കും വിക്രം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. കമലം വേദയോട് പറയുക, അവനിപ്പം വരുമെന്നാ പറഞ്ഞ്, അല്ലെങ്കിലും അവന്റെ സ്വഭാവം ഇങ്ങനെ ആരോടും പറയാതെ പോകും, എപ്പോഴെങ്കിലും എന്നോട് വിളിച്ചു പറയും, ഇതാ അവന്റെ സ്വഭാവം. വേദ വിക്രമിനെ കാണാതെ ആകെ വിഷമിച്ചിരിക്കുക. വേദ വിക്രമിന്റെ മുറിയിലോട്ട് പോകുന്നുണ്ട്. വിക്രമിന്റെ ഷർട്ടൊക്കെ എടുത്ത് അടുക്കി വെക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം ബൈക്കിൽ വരുവാ. ഇത് കണ്ട് വേദ വിക്രമിന്റെ മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുക. അപ്പോഴേക്കും വിക്രം വേദയെ കാണുന്നുണ്ട്. വേദയുടെ അരികിലേക്ക് വരുക. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്താ എന്റെ മുറിയിൽ? ഇന്നലെ പറഞ്ഞതിന്റെ ബാക്കി പറയാനാണോ? എന്നാ അത് കേൾക്കാൻ എനിക്ക് മനസ്സില്ല. ഇത് കേട്ട് വേദ പറയും, അത് വിക്രം എന്നോട് ക്ഷമിക്കണം, ഇന്നലെ വിഷമം കൊണ്ട് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. അത് പറയാനായിട്ട് രാവിലെ ഞാൻ ചായയുമായിട്ട് വന്നു, നിങ്ങൾ എവിടെ കണ്ടില്ല? നിങ്ങൾ എന്തിനാ ഇങ്ങനെ പറയാതെ എങ്ങോട്ടെങ്കിലും പോകുന്നേ? നമ്മളോടെങ്കിലും ഒരു വാക്ക് പറഞ്ഞിട്ട് പൊക്കൂടെ? അല്ലെങ്കിലും അടിയും പിടിയുമായിട്ട് നടക്കുന്നതാ നിങ്ങൾ. ശത്രുക്കൾ കാണാതിരിക്കില്ലല്ലോ, വീട്ടിലുള്ളവർക്കാ പേടി. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ അകത്തോട്ട് കേറ്. വേദ ചോദിക്കുക, അകത്തോട്ട് കേറാൻ എന്തൊക്കെയാ പറയുന്നേ? അപ്പോഴേക്കും വിക്രം മുറിക്കകത്ത് കേറുക. എന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, നീ അടുത്ത് വാ. വേദ ഒന്നും മനസ്സിലാവാത്തത് നിൽക്കും. എന്നിട്ട് അടുത്തേക്ക് പോകുന്നുണ്ട്. വിക്രം ഒരു ബോക്സ് എടുത്ത് വേദയുടെ നേരെ നീട്ടുക. വേദ ചോദിക്കുന്നുണ്ട്, എന്താ ഇത്, എനിക്കാണോ? വിക്രം അപ്പൊ പറയുന്നുണ്ട്, നീ അത് തുറന്നു നോക്ക്. ഇത് കേട്ട് വേദ അത് വാങ്ങുന്നുണ്ട്. തുറന്നു നോക്കുന്ന സമയത്ത് അതിന്റെ അകത്ത് ഒരു സ്വർണ്ണമാല. വേദ അമ്പരപ്പോടെ സ്വർണ്ണമാല എടുത്ത് നോക്കും. വിക്രം അപ്പൊ പറയുക, നീ ആ ചരട് മാറ്റിയിട്ട് ഈ സ്വർണ്ണമാല എടുത്ത് മാലയിൽ കൊരുത്ത് കഴുത്തിലിട്ടോ, ഇനി ആരും നിന്നെ ഒന്നും പറയില്ല. ഇത് കണ്ട് വേദ സന്തോഷം കൊണ്ട് വിക്രമിനെ നോക്കി ചിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് വാങ്ങാനാണോ നിങ്ങൾ രാവിലെ പോയത്? വിക്രം ഇത് കേട്ട് പറയുക, പിന്നെ ഒരു കാര്യം, ഈ മാല എവിടുന്നാണെന്ന് ചോദിച്ചാൽ നിന്റെ കയ്യിൽ ഉണ്ടായിരുന്ന മാലയെന്ന് പറയണം, ഞാൻ വാങ്ങി തന്നതെന്ന് പറയരുത്. അത് കേട്ട് വേദ പറയുക, അതെന്തിനാ കള്ളം പറയുന്നേ? ഞാൻ പറയും വിക്രം വാങ്ങി തന്നതാന്ന്. എന്നിട്ട് വേദ ചോദിക്കും, ഈ മാല വാങ്ങാൻ നിങ്ങൾക്ക് എവിടുന്നാ കാശ്? ശ്രീനിസാറിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയതാണോ? സത്യം പറയും, അതറിഞ്ഞിട്ട് മതി മാല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇത് നേരായ മാർഗത്തിലൂടെ ഉണ്ടാക്കിയ കാശ് തന്നെയാ. ഇത് അമ്മ എന്റെ പേരിൽ ബാങ്കിലിട്ടിരുന്ന കാശ്, അതെടുത്ത മാല വാങ്ങി. നിനക്ക് വേണമെങ്കിൽ ഇട്ടാ, ഇല്ലെങ്കിൽ അവിടെ വെച്ചിട്ട് പോ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് പോവും. അപ്പോഴേക്കും വിക്രമിനോട് വേദ പറയുക, നിങ്ങൾ അങ്ങനെ അങ്ങ് പോയാലോ? ഈ മാല ആരാ കഴുത്തിലിട്ട് തരിക? വാങ്ങിക്കൊണ്ട് തന്ന ആൾ കഴുത്തിലിട്ട് തന്നിട്ട് പൊക്കോളൂ. ഇത് കേട്ട് വിക്രം വേദയും ചിരിച്ചുകൊണ്ട് നോക്കും.